എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഞങ്ങൾ ഇത് ഞങ്ങളുടെ വഴിയാണ് മക്കളെ, റോട്ടിലേക്ക്, മെയിൻ റോട്ടിലേക്ക് കയറാനുള്ള വഴിയാണ്. അപ്പോൾ ഞങ്ങൾ റേഷന്റെ അരി റേഷന്റെ അരിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് റേഷൻ കടയിലേക്ക് പോവുകയാണ്. ആര്? ഞാനും അമ്മയും. ഇത് അമ്മ നടന്നു വരുന്നു. ഞാൻ സഞ്ചി പിടിക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് കയ്യിൽ വെച്ച് നടക്കുക. അപ്പോൾ റേഷനൊക്കെ പോയി ഇതേ വന്നു മക്കളെ. റേഷന്റെ സാധനങ്ങളൊക്കെ ധരിക്കണു. കുഞ്ചി ഞങ്ങളെ കണ്ടപ്പോൾ ഒറ്റയ്ക്കിട്ട് പോയേനെ സങ്കടം പറയുക കുഞ്ചി. നീ അരി അടുപ്പത്തിട്ടാ പോയേ, നോക്കട്ടെ അരി എന്തായിന്ന്. അരി അടുപ്പത്തിട്ട് പോയിട്ട് ഇതാ തീയെ ഒരുവിധമൊക്കെ ആയിണ്ട്. ഞങ്ങളുടെ ചോറ് എന്തോ കുത്തരിയായ കാരണം, കുത്തരിയുടെ ആയ കാരണം വേവ് ഇത്തിരി കൂടുതലാണ്. ഒരു കയ്യിൽ ആ ഓക്കെ ഓക്കെ ഓക്കെ. അരി വെന്തു മക്കളെ, അരി വെന്തു. പിന്നെ ഞാനേ അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കട്ടെ. അമ്മയ്ക്ക് കഞ്ഞി കൊടുത്തില്ലെങ്കിൽ എന്റെ അമ്മേനെ കടിക്കും, അമ്മേനെ കടിച്ച് പറിക്കും. അപ്പം അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കട്ടെ ഞാൻ കേട്ടോ. എന്നിട്ട് ഭക്ഷണം കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം? അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം കുഞ്ചിമിക്കുള്ള പാലാ അവിയൽ വെച്ചിട്ടുണ്ട് മക്കളെ, അവിയൽ. അപ്പം അമ്മയ്ക്ക് ചോറ് കൊടുത്തതിന് ശേഷം നമുക്ക് കിറ്റ് നോക്കാവേ. കിറ്റിൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാവേ. അമ്മയ്ക്ക് ആദ്യം ചോറ് കൊടുക്കട്ടെ. ചൂട് പറക്കുന്ന ചോറ്, അവിയൽ കറി. അമ്മയ്ക്ക് ചാറില്ലെങ്കിൽ പ്രശ്ന, ചാറില്ലെങ്കിൽ അമ്മ ചീത്ത പറയും. ഓ പൊള്ളണം, ഇത്ര ചൂടുണ്ട്. ആ മുടിയൊക്കെ കെട്ടി വെക്ക്.
ഇല്ല.
നിങ്ങളുടെ കയ്യിലെ മുടി ചോറിൽ വീണ പിന്നെ എന്നെ കുറ്റം മറ്റു കാര്യമില്ല.
ചോറ് കുറേ മോനെ.
കുറേ ഉണ്ട് അല്ലേ? ഉണ്ണോന്ന് നോക്കട്ടെ. അപ്പം നമുക്കിനി കിറ്റ് നോക്കാട്ടോ. അപ്പം ഇത് ഞങ്ങൾക്ക് സാധാരണ എല്ലാ മാസം കിട്ടണ അരി കുത്തരിയാണ് കേട്ടോ. പിന്നെ പത്ത് കിലോ വെള്ളരിയും കിട്ടാറുണ്ട്. പക്ഷെ വെള്ളരി തീർന്നു പോയി, കിട്ടിയില്ല. ഒരു അഞ്ച് കിലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ വെള്ളരി. എന്താ വെള്ളരി അഞ്ച് കിലോ കിട്ടിയിട്ടുണ്ട്. പിന്നെ മണ്ണെണ്ണ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയത് മണ്ണെണ്ണ കിട്ടിയില്ല. കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു, ഈ മാസം ഇല്ല. അപ്പോൾ അതങ്ങനെയായി. പിന്നെ അതാ പഞ്ചസാര ഉണ്ട്, ഒരു കിലോന് അങ്ങോട്ട് പഞ്ചസാര. ഇതൊക്കെ റേഷൻ കാർഡിൽ ഉള്ളതാട്ടാ, ഞങ്ങളുടെ കാർഡിലുള്ളതാണ്, മഞ്ഞ കാർഡുകാർക്ക്. ഇനി നമുക്ക് കിറ്റ്, ഓണ കിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോക്കാം. ഇത് ഇതെന്താണ്? ഇത് പരിപ്പ്. എന്ത് പരിപ്പ്? പായസ പരിപ്പ്. ഇത് പൊടിയുപ്പ്, ചായല. ഓ വെളിച്ചെണ്ണ, ദൈവമേ വെളിച്ചെണ്ണ കിട്ടി മക്കളെ. അര കിലോനാന്ന് തോന്നുന്നു വെളിച്ചെണ്ണ. ഇത് സാമ്പാർ പൊടി, ഒരു പാക്കറ്റ് സാമ്പാർ പൊടി. ഇത് നമ്മൾ കറി വെക്കണ പരിപ്പ്. ഇതൊരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി. ഇതൊരു പാക്കറ്റ് പയറ്. ഇത് മല്ലിപ്പൊടി ഒരു പാക്കറ്റ്, മുളക് പൊടി ഒരു പാക്കറ്റ്, അണ്ടിപ്പരിപ്പ്, നെയ്യ്, പായസ സേമിയം, പിന്നെ ഒരു കിലോ പഞ്ചസാര. ഇതൊക്കെ എത്ര? ഇരുന്നൂറ്റമ്പത് ഉണ്ടാവുള്ളൂ കേട്ടോ. പരിപ്പ് പയറൊക്കെ ഇരുന്നൂറ്റമ്പത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചിലെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ കിറ്റ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ലഭിച്ചു. ഇതിലും കുറവാണോ കൂടുതലാണോ വേറെ ഐറ്റങ്ങളാണോ ഒന്നും അറിയില്ല. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സഞ്ചി അടക്കം പതിനഞ്ച് പതിനഞ്ച് ഐറ്റം കിട്ടി. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് ഒതുക്കി വെക്കട്ടെ മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊള്ളൂ. എങ്കിലേ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാതെ വരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.